For the director's report. Over to you, sir.
ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ ബേക്കലിന്റെ ടൂറിസം വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് 1995-ലാണ് ബേക്കൽ റിസോർട്ട് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. തൊട്ടടുത്ത വർഷം 1996 അധികാരത്തിൽ വന്ന നായനാർ മുഖ്യമന്ത്രിയായ സർക്കാരാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതിന് ആവശ്യമായ സ്ഥലം കണ്ടെത്തി. ഇവിടെ ആദ്യത്തെ പഞ്ചനക്ഷത്ര ഹോട്ടൽ പ്രവർത്തനം ആരംഭിക്കുന്നത് 2006-ലാണ്. ഇപ്പോ 6 നക്ഷത്ര ഹോട്ടലുകളും റിസോർട്ട് സൈറ്റുകളും ഇവിടെ പ്രവർത്തിക്കുന്നു. ഇതിനു പുറമെ KTDCയുടെ ബീച്ച് കോട്ടേജും പ്രവർത്തനക്ഷമമാണ്. കോവിഡ് മഹാമാരി നമ്മെ വല്ലാതെ ബാധിച്ചതാണ്. ആ ഘട്ടത്തിൽ പൂട്ടിയിടപ്പെട്ട എല്ലാ യൂണിറ്റുകളും നിലവിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഒരുങ്ങുന്ന റിസോർട്ടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ ഒരു ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. 1995-ന്റെ തുടക്കത്തിൽ 50,000-ത്തിൽ താഴെ മാത്രം സഞ്ചാരികളാണ് ബേക്കലിലേക്ക് വന്നിരുന്നത്. ഇപ്പോ വർഷത്തിൽ 5 ലക്ഷത്തിലധികം സഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരുന്നു. ബേക്കൽ വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമായി 32 ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്തത്. റിസോർട്ട് ഒരുക്കുന്നതിനായി പല സംരംഭകരും മുന്നോട്ട് വന്നിരുന്നു. പല കാരണങ്ങളാൽ ചിലത് മുടങ്ങിപ്പോവുകയും ചെയ്തു.
അപ്പോൾ പദ്ധതികൾ മുടങ്ങുന്ന നിലയുണ്ടാകരുത് എന്നതാണ് 2016 അധികാരത്തിൽ വന്ന സർക്കാർ കാണിച്ചിരുന്ന നിർബന്ധം. അത് ബേക്കലിന്റെ കാര്യത്തിൽ മാത്രമല്ല, സംസ്ഥാനമൊട്ടാകെ മുടങ്ങിക്കിടന്ന പദ്ധതികളെ പുനർജീവിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സമീപനത്തിന്റെ ഭാഗമായി നമുക്ക് സാധിച്ചു. അതിൻ്റെതായ ഉദാഹരണങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഇവിടെ ബേക്കലിലേക്ക് താജ് ഗ്രൂപ്പ് എത്തിച്ചേർന്നു. ഗേറ്റ് വേ റിസോർട്ട് എല്ലാ രീതിയിലും സജ്ജമായി. സ്വാഗതാർഹമായ നിലപാടാണ്. 150 കോടി രൂപയുടെ നിക്ഷേപമാണ് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. 151 കിടപ്പുമുറികളുള്ള റിസോർട്ടാണ് ഇവിടെ. ഇതിന്റെ ഭാഗമായി ജോലി കിട്ടാൻ സാധ്യതയുള്ളവരുടെ എണ്ണം നേരത്തെ ശ്രീ പ്രഭാകർ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം കൂട്ടത്തിൽ പറയുകയുണ്ടായി, കേരളത്തോടുള്ള അദ്ദേഹത്തിൻ്റെതായ പ്രത്യേക വികാരം കൂടി ഇതുപോലുള്ള സംരംഭങ്ങൾ വരുന്നതിനിടയാക്കിയിട്ടുണ്ട്. ഞാനതിന് മുമ്പ് തന്നെ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ഇവിടെ നിൽക്കണ്ട, കൂടുതൽ സംരംഭങ്ങൾ കേരളത്തിലാകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന ഫെബ്രുവരിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടക്കാൻ പോകുന്നുണ്ട്. അതിലും അദ്ദേഹം എത്തിച്ചേരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എത്താമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് കേരളത്തിലേക്കുള്ള അവരുടെ ഗ്രൂപ്പിന്റെ ഒരു ഗേറ്റ് വേ കൂടിയായി മാറട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ഏതാനും ചില വർഷങ്ങളായി കേരളത്തിലെ ഏതാണ്ട് എല്ലാ നഗരങ്ങളിലും പുതിയ ഹോട്ടലുകൾ, കൺവെൻഷൻ സെന്ററുകൾ എല്ലാം പ്രവർത്തനം ആരംഭിക്കുന്നതായാണ് കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയുടെയും വിനോദസഞ്ചാര മേഖലയുടെയും വളർച്ചയാണ് ഇത് കാണിക്കുന്നത്. ഇവിടെ പുറത്തു വന്ന കണക്കുകൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവും. ഇന്ത്യയിലെ ഏറ്റവും അധികം പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ് എന്നാണ് ആ കണക്കിൽ പറയുന്നത്.
നമ്മുടെ രാജ്യത്ത് വൻ നഗരങ്ങളുള്ള ഒട്ടേറെ സംസ്ഥാനങ്ങൾ, പക്ഷെ അവയെല്ലാം പിന്തള്ളിക്കൊണ്ടാണ് കേരളം ഇത്തരമൊരു നേട്ടം കൈവരിച്ചത്. നമ്മുടെ സാമ്പത്തിക മേഖലയുടെ ചടുലമായ വളർച്ച എങ്ങനെയെന്നതിന്റെ ദൃഷ്ടാന്തമായിട്ട് കൂടിയാണ് ഇതിനെ കാണേണ്ടത്. ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയും വിനോദസഞ്ചാര മേഖലയും അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ചാലക ശക്തികളിൽ ഒന്നാണ് വിനോദസഞ്ചാര മേഖല. നമ്മുടെ ആഭ്യന്തര വരുമാനത്തിന്റെ 10 ശതമാനത്തിലധികം വിനോദസഞ്ചാര മേഖലയുടെ സംഭാവനയാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോവിഡിന് മുൻപ്, അതായത് 2019, 45,000 കോടി രൂപയായിരുന്നു സംസ്ഥാനത്തിന് വിനോദസഞ്ചാരത്തിൽ നിന്ന് ലഭിച്ച വരുമാനം. അത് സർവകാല റെക്കോർഡായിരുന്നു. ടൂറിസത്തിൽ നിന്നുള്ള വിദേശ നാണ്യ വരുമാനം ചരിത്രത്തിലാദ്യമായി 10,000 കോടി രൂപ കടക്കുകയും ചെയ്തു. 2018-നെ അപേക്ഷിച്ച് കേരളത്തിലേക്കുള്ള വിദേശ സഞ്ചാരികൾ, ആഭ്യന്തര സഞ്ചാരികൾ, ഇവരുടെ കാര്യത്തിൽ 8.52 ശതമാനവും 7.81 ശതമാനവും വളർച്ചയാണ് 2019-ലുണ്ടായത്. ആ വളർച്ചയ്ക്ക് തടസ്സം നേരിട്ടു. അത് നമ്മൾ കാരണമല്ല, കോവിഡ് മഹാമാരി കാരണമാണ്. 2020-ൽ പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് മഹാമാരി ലോകത്താകെ ടൂറിസം മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്. 2 വർഷത്തോളം അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ നേരിടുന്നു. അതിനെ അതിജീവിക്കാൻ ഈട് രഹിത വായ്പ നൽകുന്ന revolving fund package, tourism working capital support scheme, tourism employment support scheme, tourism household support scheme, ഇങ്ങനെ വിവിധ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചു. അവയൊക്കെ ഫലപ്രദമായി എന്നതാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ വരവ് 2024-ലെ ആദ്യ 2 പാദത്തിൽ റെക്കോർഡ് വർധനവുണ്ടായത്. ആദ്യ 6 മാസത്തിൽ തന്നെ 1.5 കോടിയോളം ആഭ്യന്തര വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തിയിട്ടുണ്ട്. മുൻവർഷത്തെ അപേക്ഷിച്ച് 20% വർധനവാണ് ഇക്കാര്യത്തിലുള്ളത്. കേരളത്തിന്റെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി, literary circuit, biodiversity circuit, North Malabar tourism circuit, pilgrimage tourism, heritage tourism ഇവയെല്ലാം ഇന്ന് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയാണ്. കേരളത്തിന്റെ വ്യവസായ വളർച്ചയും പുതിയ പടവുകൾ താണ്ടുകയാണ്. IT, MSME, manufacturing ഈ മേഖലകളിലെല്ലാം വലിയ മുന്നേറ്റമാണ് ഉണ്ടാകുന്നത്. ഈ ഒരു ഘട്ടത്തിൽ വിനോദസഞ്ചാരികൾക്കും ബിസിനസ് യാത്രക്കാർക്കുമെല്ലാം ഒരുപോലെ പ്രയോജനപ്പെടുന്ന മികച്ച ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലാകെ ഉണ്ടാവുക എന്നത് അത്യന്തം പ്രധാനമാണ്. മികച്ച ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങൾ ഉണ്ടാവുന്നത് നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെടുത്തും. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത ഈ സ്ഥാപനം അത് ഉപകരിക്കും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. കോവിഡ്-19 പശ്ചാത്തലത്തിൽ വർക്ക് ഫ്രം ഹോം എന്നതുപോലെ തന്നെ വർക്ക് എവേ ഫ്രം ഹോം എന്ന തൊഴിൽ രീതിക്കും പ്രാധാന്യം വരികയാണ്. മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനുകളെ വർക്ക് പ്ലേസുകളായി തിരഞ്ഞെടുത്തുകൊണ്ട് തൊഴിലെടുക്കാനായി അവിടങ്ങളിലേക്ക് വരുന്ന കുറേ പേരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം കേരളം ഒരു മികച്ച ഡെസ്റ്റിനേഷൻ തന്നെയാണ്. കാരണം പ്രകൃതി ഭംഗി, കണക്ടിവിറ്റി, ഹോസ്പിറ്റാലിറ്റി ഇവയിലെല്ലാം നമ്മൾ വളരെ മുന്നിലാണ്. അത്തരം സവിശേഷതകളെ നാടിന്റെ പൊതുവായ വികസനത്തിനായി കൂടുതൽ പ്രയോജനപ്പെടുത്താൻ, അങ്ങനെ വിവിധ മേഖലകളുടെ വളർച്ചയ്ക്ക് വഴിവെക്കാൻ ഈ റിസോർട്ട് ഉപകരിക്കട്ടെ എന്ന് ഈ ഘട്ടത്തിൽ ആശംസിക്കുന്നു. അതിഥികൾക്ക് എല്ലാ നിലയിലും മികച്ച ആതിഥ്യം നൽകാൻ, അതാണ് നിങ്ങളുടെ സാധാരണയുടെ പാരമ്പര്യം. അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗേറ്റ്വേ ബേക്കൽ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സ്നേഹാഭിവാദനം.
കേരളത്തിന്റെ ആരാധ്യ
I request